ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലെ നഞ്ചൻകുടിനടുത്ത ഒരു കമ്പനിയിലാണ്. പാർലെ അഗ്രോ എന്ന് പറയുന്ന ഒരു കമ്പനി, ജ്യൂസൊക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു നമ്മുടെ ഒരു ഫാമിലി ഒരു സബ്സ്ക്രൈബർ കിട്ടി. അപ്പോൾ അവരാണ് ഈ എൻ്റെ പുറകിലുള്ള വണ്ടിയിലുള്ളത്. അവരെ വണ്ടി തൂക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ വേ ബ്രിഡ്ജിലേക്ക് വന്ന് നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ എല്ലാ വണ്ടി വന്ന് ആദ്യം കാലിയം തൂക്കണം. അതിന് ശേഷമാണ് ലോഡ് കയറ്റി. പിന്നെ ലോഡ് കയറ്റിയതിന് ശേഷം ഒരു പ്രാവശ്യം തൂക്കിയിട്ട് നമുക്ക് അതിന് അനുസരിച്ചാണ് ബില്ലടിക്കുക. വണ്ടികളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്ന് കിടക്കുന്നുണ്ട്. ഇതാ നമ്മളെ വണ്ടി ലാസ്റ്റ് കിടക്കുന്ന. അപ്പോൾ ഞാനവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഇവർ ഉണ്ടായത് എൻ്റെ കൂടെ. ഞാൻ പറഞ്ഞ് നമ്മുടെ ഫാമിലി മെമ്പർ. അപ്പോൾ നമുക്ക് പുള്ളി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ പുള്ളി തന്നെ പുള്ളീൻ്റെ കാര്യങ്ങൾ എവിടെയാണ്, ഇത് എന്തെല്ലാം ഡീറ്റെയിൽസ് എല്ലാം പറയും. നിങ്ങളെ പറഞ്ഞു നിങ്ങളെ ഡീറ്റെയിൽസ് ഒക്കെ, പേര്?
ഞാൻ കാസർഗോഡ് മുള്ളേരിയ.
പേര് പറഞ്ഞില്ല.
അനിൽകുമാർ.
അനിൽകുമാർ അല്ലേ? കാസർഗോഡ് മുള്ളേരിയ അല്ലേ?
മുള്ളേരിയ, സുള്ളിയെന്ന് 20 കിലോമീറ്റർ.
20 കിലോമീറ്റർ. ഇത് സ്വന്തം സ്വന്തം വണ്ടി അല്ലേ?
20-25 കിലോമീറ്റർ, സ്വന്തം വണ്ടി.
ഏതാ ഇത് വണ്ടി?
ടാറ്റ സിഗ്ന.
ടാറ്റാസ് സിഗ്ന അല്ലേ?
സിഗ്ന.
കുറേ വർഷമായി വണ്ടി വാങ്ങിച്ചിട്ട്?
ഇത് 2.5 വർഷമായി, 2.5 വർഷമായി.
2.5 വർഷമല്ലേ? അപ്പൊ മനീഷിന് ആദ്യം പരിചയമുണ്ടാ?
മനീഷിനെ തന്നെ വീഡിയോയിൽ തന്നെ, എല്ലാം വീഡിയോയിൽ തന്നെ.
വീഡിയോയില്?
ഡ്രൈവർമാരല്ലേ, അപ്പൊ വീഡിയോ നോക്കിയാ വേണല്ലോ.
ഓ, അങ്ങനെ പരിചയമല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാനിങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വന്നേരം വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത്, വണ്ടി ബാക്ക് വെച്ച സമയത്താണ് പുള്ളി ഇങ്ങനെ എന്താ പറയാ വീഡിയോ കാണാറുണ്ടെന്നെല്ലാം പറഞ്ഞാൽ മനസ്സിലായത് നമ്മുടെ ഫാമിലി മെമ്പറാന്ന്. അപ്പോൾ കണ്ടതിൽ ഭയങ്കര സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ പറയാ, ഇപ്പൊ കുറച്ചായിട്ട് ഇപ്പൊ ഓരോ ആൾക്കാർ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങനെ എന്താ പറയാ പരിചയപ്പെടാൻ തുടങ്ങി, അറിയപ്പെടാൻ തുടങ്ങി. ഇതിടയ്ക്ക് ഞാൻ തൃശ്ശൂര് നമ്മുടെ പാലിയേക്കര ടോൾ ബൂത്തിന്റെ അടുത്ത് എത്താൻ പോകുമ്പോൾ ഒരു KSRTC ബസ്സിന്റെ അകത്ത് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കൈ കൊണ്ടാക്കുന്നത്. ഞാൻ സ്ലോ ആക്കിയിരുന്നു വണ്ടി. അപ്പോൾ ബസ് തന്നെ ഇങ്ങനെ പാസ് ചെയ്ത് ആ പുതുക്കാടുന്ന് പാസ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് പിന്നെ അവർ ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ ഞാൻ ചോദിച്ചു എന്തായെന്ന് വെച്ചു, ഇങ്ങനെ കൈ കൊണ്ട് വണ്ടിയിൽ നിന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, നമ്മൾ വീഡിയോ കാണാറുണ്ട്, സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താ പറയാ, ഭയങ്കരമായിട്ട് സന്തോഷമായി.
ആൾക്കാർ അറിയാൻ തുടങ്ങി.
ആ, അതന്നെ പറഞ്ഞ, ആൾക്കാർ അറിയാൻ തുടങ്ങി ഇങ്ങനെ ചില സ്ഥലത്തുനിന്നെല്ലാം. അതുപോലെ വേറെ ആരോ ഒരാൾ ഇതുപോലെ കണ്ടിരുന്നു. പുള്ളി ഇവിടുന്ന് നമ്മുടെ അനിൽചേട്ടനല്ലേ, എന്താ പറയുക?
അനിൽ.
അനിൽ. ആ, ഇവിടെ ഈ സ്ഥലത്ത് സ്ഥിരമായിട്ട് ബാംഗ്ലൂരിലേക്ക് അല്ലേ?
കട്ട് ട്രിപ്പ്, കട്ട് ട്രിപ്പ് കമ്പനിക്ക് അറ്റാച്ച്.
കമ്പനിക്ക് അറ്റാച്ച് അല്ലേ? ആ, ഏത് കമ്പനിയാ?
BMS.
BMS company അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഓടുന്നതാണ്.
അപ്പോൾ അങ്ങനെയുണ്ട് വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ചെന്നൈയിലേക്കാണ് ലോഡ്. അപ്പോൾ പുള്ളിക്ക് ബാംഗ്ലൂർ അല്ലേ?
ബാംഗ്ലൂർ. ജിഗിണി.
ജിഗിനിയിലേക്കാണ്.
വേറെ ഹൗസ് ഇവര് വേറെ ഹൗസ്.
ആ ദിവസം അവർ ഇവിടുന്ന് ദിവസവും ജിഗിനിയിലേക്ക് പോയി വരും, തിരിച്ച് കാലി ഇങ്ങോട്ട് വരും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്.
ഇന്നലെ ലോഡാകത്തോണ്ട് ഇന്ന് വരെ കിട്ടി.
ആ അതല്ലേ, അത് ഓരോ സമയം.
സമയം.
ആ അതെ അതെ, കാണാൻ വേണ്ടിയിട്ടുള്ള ഇത് എത്തിയ നമുക്ക് രണ്ടാൾക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വേണ്ടിയിട്ടുള്ള അതെ അതെ, ഒരു സമയം ആയി.
കാണാനുള്ള സമയം.
അതുകൊണ്ടാണ് ഇന്നലെ ലോഡായിട്ടില്ലെന്ന് പറഞ്ഞത്. അങ്ങനെയുണ്ട് കാര്യങ്ങൾ. എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക്?
പ്രേക്ഷകരോട് എന്താ പറയാനല്ലേ, എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾ ആയിക്കോളൂ.
എന്തെങ്കിലും? ആ Okay okay okay. അപ്പം ലോഡിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ലോഡൊക്കെ ആയിട്ടുണ്ട്, ബെൽറ്റിലിട്ട് കുറച്ച് സെക്യൂർ ആക്കിയിട്ടുണ്ട്. ഇതിന് ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന. അങ്ങനെ രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ രാത്രി ബില്ലൊക്കെ കിട്ടുമ്പോൾ തന്നെ വളരെ ലേറ്റായിപ്പോയി. ലേറ്റായ ശേഷം പിന്നെ എന്താ പറയുക, ഏകദേശം 10 മണിയായിട്ടായി തോന്നുന്നുണ്ട് ഞാൻ മൈസൂരിൽ നിന്ന് നഞ്ചൻകോട് നിന്ന് വിടുമ്പം തന്നെ. അതിനുശേഷം നേരെ ബാംഗ്ലൂർ വന്നിട്ട് അവിടുന്ന് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനിലേട്ടൻ്റെ റൂം അവിടെ നമ്മുടെ ഈ നഞ്ചൻകുടിൻ്റെയും മൈസൂരിൻ്റെ ഇടയിലൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു ഇലക്ട്രീഷ്യൻ ഉണ്ട്. നമ്മളെ വണ്ടീൻ്റെ ബാറ്ററിക്ക് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ശരിയാക്കാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് പോയി. അപ്പോൾ നിർഭാഗ്യവശാൽ വേട്ടക്കട അടച്ചുപോയി ലേറ്റ് ആയതുകൊണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് തന്നെ നേരെ വിട്ട് ബാംഗ്ലൂർ വന്ന് എണ്ണയൊക്കെ അടിച്ച് നേരെ നമ്മൾ വിട്ട് ഏകദേശം കൃഷ്ണഗിരിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഭക്ഷണം തന്നെ കഴിച്ചത്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ആമ്പൂർ എത്താനായിട്ടുണ്ട്. ഇതിന് കുറച്ച് മുന്നെയാണ് ഞാനൊരു സ്ഥലത്ത് നല്ല വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് നിന്ന് വണ്ടി വെച്ച് ഉറങ്ങി. എന്നിട്ടിപ്പം വണ്ടി എടുത്ത് വിട്ടതാണ് ഇപ്പോൾ രാവിലെ. അതായത് ഇവിടെ ഇപ്പം നമ്മൾ ആമ്പൂരിലെ എന്താ പറയുക, ഇവിടെ വലിയ ഇതന്നെ വരുന്നുണ്ട് ഫ്ലൈ ഓവർ. കാരണം നല്ല തിരക്കുള്ള ടൗൺ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഇവർ ഇവിടെ പുതിയ ഫ്ലൈ ഓവറൊക്കെ ഉണ്ടാക്കുന്നത്. കുറേ കാലമായി ഇത് തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു തിരക്കെപ്പം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഫ്ലൈ ഓവർ ചെയ്യുന്നുണ്ട്. ഒരു തൂണിലാണ് ചെയ്യുന്ന സംഭവം. അപ്പം നമ്മളിങ്ങനെ ആമ്പൂരിൻ്റെ ഹൃദയത്തിലേക്കൂടി ഇങ്ങനെ കടന്നു പോവുകയാണ്. ആമ്പൂരിൽ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടല്ലോ, ആമ്പൂർ ബിരിയാണി, സ്റ്റാർ ബിരിയാണി ഉണ്ടല്ലോ ഇവിടെ. ഈ ലെഫ്റ്റ് സൈഡിൽ ഇത് ആമ്പൂർ സ്റ്റാർ ബിരിയാണി ഉണ്ട്. അപ്പം കുറച്ച് തിരക്ക് കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തോട്ടേക്ക്, ആമ്പൂർ ടൗണിൻ്റെ പുറത്തോട്ടേക്ക് ഇങ്ങനെ കടന്നു പോവുകയാണ്. ആ ഫ്ലൈ ഓവർ തുടങ്ങുന്നത് ഏകദേശം ഈ ഭാഗത്തു നിന്നായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി മലകളുണ്ട്, അങ്ങ് കാണാൻ പറ്റും നിങ്ങൾക്ക് നേരെ.
അതിൻ്റെ പകൽ സമയത്ത് കുറച്ച് തിരക്കുള്ള ടൗണാണ് ഈ ആമ്പൂർ. അത് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ പിന്നെ വലിയ തിരക്കില്ല. നമ്മൾ ഈ ചെന്നൈ പോകുന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉണ്ടാകുന്നത് ഈ ഭാഗത്താണ്. കാരണം ഈ ഒരു ഇതുള്ളതുകൊണ്ട്, ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ മെയിൻ ടൗണിലായതുകൊണ്ട് ആമ്പൂരിൻ്റെ അധികം നല്ല കഴിയുന്നതും രാത്രിയെ പാസ്സാവാറ് നമ്മൾ. അപ്പോൾ നമ്മളിങ്ങനെ നേരെ ഇനി വെല്ലൂരേക്കാണ് പോകുന്നത്. വെല്ലൂർ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ നീങ്ങിയാണ്. വെല്ലൂരിൻ്റെ കഥ പറയാന്ന് വെച്ചാൽ അതൊരു എന്താ പറയുക, ഹോസ്പിറ്റൽസ്, ഒരുപാട് ഹോസ്പിറ്റലുകളുള്ള ഏരിയ അല്ലേ വെല്ലൂർ. അവിടെ ഒരു ക്രിസ്ത്യൻ മിഷണറി ഹോസ്പിറ്റൽ ഭയങ്കര പ്രസിദ്ധമായതല്ലേ. അതായത് വെല്ലൂർ 1900-ൽ ഏകദേശം 125 വർഷമായി ഇപ്പോൾ ആ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട്. അതായത് എഡ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടർ, എഡ എസ് സ്കെഡർ, ഇഡ. അപ്പോൾ ആ ഒരു ലേഡിയാണ് ഫസ്റ്റ് ആ ഒരു ഹോസ്പിറ്റൽ, അത് ചെറിയൊരു ഇതിൽ തുടങ്ങിയ. കാരണം എന്ന് വെച്ചാൽ അവർ ജനിച്ചത് തന്നെ ഇവിടെയാണ്, നമ്മുടെ റാണിപ്പേട്ട എന്ന് പറയും. അപ്പോൾ അവിടെ ജനിച്ച ശേഷം അവരെ മാതാപിതാക്കളൊക്കെ ഇവിടെയായിരുന്നു. അപ്പം ഇവർ ഈ മിഷണറി ഇത് ചെയ്യായിരുന്നു ഇവരെ ഫാദറും മദറൊക്കെ. പക്ഷെ അവർ ഡോക്ടർ തന്നെയാണ്, ഫാദർ ജോൺ എന്ന് അവരുടെ പേര്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ ലേഡീസിനെ ചികിത്സിക്കുന്നത് ഭയങ്കര കുറവായിരുന്നു. കുറവ് മീൻസ് ചെയ്യായിരുന്നില്ല അവർ, ഈ ജോൺ എന്ന് പറയുന്നവരും മറ്റുള്ള ആണുങ്ങൾ ഡോക്ടർ. അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് ഇതൊക്കെ ഇവർ കാണാറുണ്ടായിരുന്നെന്ന് പറഞ്ഞ് ഈ ഇട. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് രാത്രി ഒരു ഭർത്താവ് എന്തോ ഭാര്യൻ്റെ പ്രസവവേദനക്കാറ്റം കാണിക്കാൻ വേണ്ടി വന്ന് കാണിക്കാനാണ് അത് വിളിക്കാൻ വന്നേരം ഡോക്ടറെ നിരസിച്ചെന്നാണ് പറഞ്ഞ്. അതിനുശേഷം അതും ഇവർ കണ്ടു. അതിനുശേഷം 2-3 ആൾക്കാർ അന്ന് തന്നെ വന്ന് അങ്ങനെ ഇതുപോലെ അയാൾ പോയില്ല. അപ്പോൾ പിറ്റേന്ന് അറിഞ്ഞത് എന്ത്, ആ കുട്ടികളും ആ അമ്മയൊക്കെ ഗർഭിണികൾ മരണപ്പെട്ട്. അതൊക്കെ ഈ ഡോക്ടർക്ക് ഭയങ്കര, അതായത് ഈ ഇടാന്ന് പറയുന്നവർക്ക് ഭയങ്കരമായിട്ട് ഫീലിംഗ് ആയ ശേഷം ഇവർ തീരുമാനിച്ച് ഞാൻ എന്തായാലും ഒരു ഡോക്ടറാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ അമേരിക്കയിലേക്ക് തിരിച്ചു പോയിട്ട് അവിടുന്ന് പഠിച്ച് തിരിച്ചിവിടെ വന്നിട്ട് എന്താ പറയുക, ചെറിയൊരു ഹോസ്പിറ്റൽ, ഒരു ചെറിയൊരു ഡിസ്പെൻസറിയാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ഇത് അറിഞ്ഞത്. 1900-ൽ തുടങ്ങി. പിന്നെ കുറേ ആൾക്കാരെ, നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ നേഴ്സും കമ്പൗണ്ടറൊക്കെ ആയിട്ട് ഇങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷമാണ് കുറേ കഴിഞ്ഞാൽ എന്തോ ഗവൺമെൻറ് നിയമം മാറ്റി എന്തോ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഇത് വേണമെന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഇത്. അങ്ങനെ അവരത് ക്രിസ്ത്യൻ മിഷണറി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടാണ് ഇത് ഈ രീതിയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സംഭവമാണ് ഈ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ അത് ഭയങ്കര ടോപ്പായി.
1942-ലാണ് ആദ്യത്തെ MBBS course അവിടെ തുടങ്ങുന്നത്. അതുപോലെ 1945-ൽ ലബോറട്ടറി ടെക്നീഷ്യൻ ട്രെയിനിങ് കോഴ്സും തുടങ്ങി. പിന്നെ 46-ലാണ് കോളേജ് ഓഫ് നഴ്സിങ്ങും. പിന്നെ 47-ൽ മെൻ, അതായത് ആണുങ്ങളുടെ ഫസ്റ്റ് മെഡിക്കലിൻ്റെ ആ ഒരു ടീമായിട്ട് അഡ്മിറ്റ് ചെയ്തു. പിന്നെ 1950-ൽ നമ്മുടെ PG, അതായത് MD, MS അങ്ങനത്തെ കോഴ്സൊക്കെയാണ് 1950-ൽ തുടങ്ങിയത്. പിന്നെ 1969-ൽ PGൻ്റെ ഡിഗ്രി കോഴ്സില്ലേ നഴ്സിംഗ്, അതും തുടങ്ങി. പിന്നെ ഇപ്പോൾ ഏകദേശം 175 ഡിഫറെൻ്റ് ആയിട്ടുള്ള PG course അവിടെയുണ്ട്. അതുപോലെ PhD കോഴ്സും. പിന്നെ 2600 സ്റ്റുഡൻസാണ് ഒരു കൊല്ലത്തിൽ അവിടുന്ന് പഠിച്ചിറങ്ങുന്നത്. പിന്നെ ഡെയിലി ആണെങ്കിൽ 200, 200 അല്ല, 2000 പേഷ്യൻസ് ഇൻപേഷ്യൻ്റ് ഉണ്ട് അവിടെ. അതുപോലെ 8000 ഔട്ട് പേഷ്യൻസും ദിവസക്കണക്കിന്. 67 വാർഡും 97 ക്ലിനിക്കും. അതുപോലെ എല്ലാ വർഷവും അവിടെ 100 MBBS students അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട് ആക്ച്വലി. പിന്നെ അതിൻ്റെ പേരെന്ന് വെച്ചാൽ CMC Vellore എന്നാണ് പറയുക. കാരണം ക്രിസ്ത്യൻ മിഷണറി കോളേജാന്ന് ആ ഒരു ഇതിൻ്റെ പേരിലാണ് CMC Vellore ഷോർട്ടായിട്ട് പറയുന്നത്. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ 1961-ൽ നമ്മുടെ ഓപ്പൺ ഹാർട്ട് സർജറി ഫസ്റ്റായിട്ട് ഇന്ത്യയിൽ തുടങ്ങിയത് ആദ്യമായിട്ട് ഈ ഇവിടെയായിരുന്നു 1961-ൽ. പിന്നെ 71-ലാണെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റും പിന്നെ 86-ൽ ഫസ്റ്റ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റും തുടങ്ങി. ഇപ്പം 2009-ൽ ഇപ്പം അടുത്തായിട്ട് ABO incompatible kidney ട്രാൻസ്പ്ലാന്റും അവിടെ ചെയ്തിട്ട് അത്രയും പ്രസിദ്ധമായതാണ് നമ്മുടെ ഈ വെല്ലൂർ. അപ്പം വെല്ലൂരിനെ പറ്റിയിട്ട് അറിയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മഹാസമുദ്രം, ഒരു സാഗരം പോലെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട് അതിൻ്റെ. അപ്പം അത്രത്തോളം എന്താ പറയുക, ആ ഒരു സ്ത്രീ അത്രയും റിസ്ക് എടുത്തിട്ട് എന്താ പറയുക, നമ്മുടെ ഇന്ത്യയിലെ ആ ഒരു കഷ്ടപ്പാടും ദാരിദ്ര്യവും അതെല്ലാം കണ്ടിട്ടാണ് അവരെ മനസ്സ് വല്ലാണ്ട് ഇതായത്. അന്നേരം അവരെ ശ്രദ്ധിച്ചിട്ട് ഇതാക്കിയല്ലോ. അപ്പം അവരെ മാതാപിതാക്കൾ പോകുമ്പോഴെല്ലാം അവരന്നേരം ആ സമയത്ത് അവർ പോയി തിരിച്ചു വരുമ്പോൾ അവൾ വന്നിട്ടില്ല, അവൾ പഠിക്കാൻ വേണ്ടി പോയി. കാരണം ഇത് പഠിച്ചെടുത്തിട്ട് വേണം അവൾക്ക് ഇവിടത്തേക്ക് മെയിനായിട്ട്. ജനിച്ചത് ഇന്ത്യയിലെങ്കിലും അവിടെ അവരെ മാതാപിതാക്കളോട് അമേരിക്കയിലേക്ക് പോകുമ്പോൾ അപ്പം പഠിച്ചു കഴിഞ്ഞ് എന്താ പറയുക, അവിടെ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടെല്ലാം കൂടിയാണ് ഇവിടെ വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ കഥകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, അത്രയും ഒരു ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് അവർ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാനും അവരെ ശുശ്രൂഷിക്കാനൊക്കെ വേണ്ടിയിട്ട് ശരിയായൊരു എന്താ പറയുക ഒരു മാലാഖയായിരുന്നു അവർ. എന്തായാലും അടിപൊളി. എന്താ പറയുക, അവരെ കഥകളൊക്കെ കേട്ടാൽ ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും എന്താ പറയുക, നമ്മളെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇത്രയും ചെയ്തല്ലോ, ഇപ്പം ആ ഒരു രീതിയിൽ അങ്ങ് എത്തിയല്ലോ. ഇതൊക്കെ വെല്ലൂരിൻ്റെ ഭാഗമാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെല്ലൂർ ടൗണിൻ്റെ അതിലേക്കൂടെ നമ്മളിങ്ങനെ പോകുന്നത്. ഇനി നേരെ നമ്മൾ ലക്ഷ്യമിട്ട് പോകുന്നത് ശ്രീപെരുമ്പത്തൂരേക്കാണ് നമുക്ക് പോകേണ്ടത്. കാരണം ശ്രീപെരുമ്പത്തൂരാണ് ലോഡ് ഇറക്കേണ്ടത്. അപ്പം വാഹനങ്ങളൊക്കെ കുറവാണ്, പകൽ സമയമായതുകൊണ്ട്. അങ്ങനെ എന്താ പറയുക, പിന്നെ ഈ റോഡിൽ അങ്ങനെ അധികം ട്രാഫിക് ഉണ്ടാവുന്നില്ല. നല്ല ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറേ മലകളും, എന്താ പറയുക, മഴ പെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെ കുറേ കാർമേഘമൊക്കെ വരും. പക്ഷേ ഇതുവരെ മഴ പെയ്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്കൊരു ഇതുണ്ട്, മഴക്കാറ് കെട്ടുന്നുണ്ട്. നല്ല സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ യാത്ര ശ്രീപെരുമ്പത്തൂരിലേക്ക് ഇങ്ങനെ യാത്ര നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വാഹനങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. എനിക്ക് ആ വെല്ലൂരെ പറ്റിയിട്ട് എന്താ പറയുക, ഇങ്ങനെ ആ ഓരോ ഹോസ്പിറ്റലിലെ കാര്യവും അതെല്ലാം നോക്കിയിട്ട് തന്നെ ഭയങ്കര എന്താ പറയുക ഒരു ഇതായിപ്പോയി. നല്ല മഴക്കാറുണ്ട് ഇവിടെ, മഴ പെയ്യും തോന്നുന്നുണ്ട്. അപ്പം വെല്ലൂരിനോട് നമ്മൾ thanks പറഞ്ഞിട്ട് പോവുകയാണ്. കാഞ്ചീപുരം 65, ശ്രീപെരുമ്പത്തൂർ 90, ചെന്നൈ 130. അപ്പം വെല്ലൂരിന്റെ മുനിസിപ്പാലിറ്റി ഏരിയയിൽ നമ്മൾ വിട പറയുകയാണ്. ഇത് മൂന്ന് ആൾക്കാർ. അപ്പോൾ നമ്മളെ ഗ്രീസിങ്ങിന്റെ പണിയിലുള്ളത്. വണ്ടിക്ക് ഗ്രീസ് അടിക്കണം, ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എയറും ചെക്ക് ചെയ്തിട്ട് ഫില്ല് ചെയ്യണം, കുറവുള്ളതെല്ലാം. അതിവിടെ ആർക്കാട് എന്ന സ്ഥലത്താണുള്ളത്. അണ്ണ കറണ്ടിന് വേണ്ടി ജനറേറ്റർ ഓൺ ചെയ്യുന്നു. ജനറേറ്റർ വെച്ചിട്ടാണ് ഇവർ കറണ്ട് എടുക്കുന്നത്, സ്റ്റോക്കില്ലാത്തതുകൊണ്ട്. അപ്പോൾ സ്റ്റാർട്ടായി. ഇനിയിപ്പോൾ എയർ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കല്യാണ വീട്ടിലെ കാണുന്ന ജനറേറ്റർ 10 കിലോ. അപ്പോൾ അങ്ങനെ എയർ ചെക്കിങ് ആൻഡ് ഫില്ലിങ് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങൊരു മല അതാ തരിപ്പണാക്കി വെക്കുന്ന, അതിന്റെ മലന്റെ ഷേപ്പേ പോയി. അങ്ങനെ നമ്മൾ രാജീവ് ഗാന്ധി മരിച്ച ആ ഒരു സ്ഥലത്താണ് ഇതാ എത്തിയിട്ടുള്ളത്, ശ്രീപെരുമ്പത്തൂർ. ദേ ഇതിന്റെ അകത്താണ് അവർ കൊല്ലപ്പെട്ടത്, ശ്രീപെരുമ്പത്തൂരിന്റെ. അങ്ങനെ നമ്മൾ ശ്രീപെരുമ്പത്തൂരിനടുത്തുള്ള തണ്ടൽ എന്നുള്ള സ്ഥലത്തുള്ള കമ്പനിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ അൺലോഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ലോഡൊക്കെ ഇറക്കി ഇനി അടുത്ത ലോഡിന് വേണ്ടി പോവാന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അങ്ങ് നല്ല സൂര്യൻ അടിപൊളിയായിട്ട് ഇത് അസ്തമിക്കുന്നുണ്ട്.
കാണാൻ പറ്റും തോന്നുന്നു.